ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഗോതമ്പ് ദോശയായാലോ? ഗോതമ്പ് dosa എന്ന് പറഞ്ഞാൽ സാധാരണ ഒന്നുമല്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മുരുമുരുള്ള നിങ്ങളിഷ്ടപ്പെടുന്ന ഒരു ദോശയാണ്. ഇതിനായിട്ട് ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിലൊരു കാൽ ഗ്ലാസ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉലുവ. ഇത് മൂന്നും ഉപയോഗിച്ചാണ് നമ്മളിത് dosa ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മൂന്നും കൂടെ ഒരു പാത്രത്തിലിട്ടൊന്ന് കുതിരാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് മണിക്കൂറോളം നമുക്കിത് ഒന്ന് കുതിരാൻ വയ്ക്കാം. അതിനുശേഷം കുതിർന്ന നുറുക്ക് ഗോതമ്പെടുത്ത് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണം. സാധാരണ നമ്മൾ അരി ഉഴുന്നും ഒക്കെ അരച്ച് dosa ഉണ്ടാക്കിയൊക്കെ സാധാരണ മടുക്കുകയില്ല. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല മയത്തിലിത് അരച്ചെടുക്കണം. കുതിർന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും ഇത്. ഗോതമ്പ് പൊടി കൊണ്ട് ദോശയൊക്കെ ഉണ്ടാക്കി നമുക്ക് മടുപ്പ് വരികയില്ല. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിൽ dosa ഉണ്ടാക്കാം. അരയാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല മയത്തിലിത് അരച്ചെടുക്കാം. നന്നായിട്ട് തരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ദോശയ്ക്കുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് മാവിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു ഒരു ആറേഴ് മണിക്കൂർ കുതിര പുളിക്കാനായിട്ട് വയ്ക്കുക. ഞാനത് ഓവർ നൈറ്റ് വയ്ക്കുകയാണ്. രാത്രി കിടക്കുന്നതിന് മുന്നേ അരച്ച് വെച്ചതാണ്. രാവിലെ നമുക്ക് dosa ഉണ്ടാക്കാൻ വയ്ക്കാം. നെക്സ്റ്റ് ഡേ ആയി നമുക്ക് ഇപ്പോൾ ഈ ദോശയ്ക്കൊരു നല്ല അടിപൊളി ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, രണ്ട് പച്ചമുളക്, ഒരു ക്യാരറ്റ് ഇത്രയെല്ലാം എടുത്തിട്ടുണ്ട്.
അതിന് ശേഷം വേവാനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒരു മൂന്ന് വിസിൽ വരുന്ന വരയ്ക്ക് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ല അതിന് അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് പെരുംജീരകം ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് മൂന്ന് കഷ്ണം കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങയും ചേർത്ത് തിളച്ചു. അതിലേക്ക് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കാം. കടുക്, മുളക്, കരിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് സ്റ്റൂ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി രണ്ട് മാവ് നന്നായിട്ട് പുളിച്ച് ഡബിൾ സൈസിൽ വന്നിട്ടുണ്ട്, പുളിച്ചിട്ടുണ്ടത്. നമുക്കിനി ദോശക്കല്ല് ചൂടായി വരുമ്പോൾ dosa ഇട്ടെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കി നോക്കണം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമുക്കിനി dosa ചുടാൻ തുടങ്ങാം. ചൂടായ ദോശക്കല്ലിലേക്ക് എണ്ണ തേച്ച് കൊടുക്കുക. എണ്ണയോ നെയ്യോ നമുക്കിഷ്ടമുള്ളത് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഓരോ തവി മാവൊഴിച്ച് dosa തയ്യാറാക്കാം. നല്ല മൊരിഞ്ഞ dosa ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനകത്ത് നമ്മൾ വേറെ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ തന്നെ നല്ല മൊരിഞ്ഞ് കിട്ടും. ഉഴുന്ന് ചേർക്കുന്നില്ല, ഉഴുന്നും കുറച്ച് മതിയല്ലോ, നമുക്കൊരു ഗ്ലാസ്സിന് കാൽ ഗ്ലാസിൻ്റെ അളവ് മതിയാവും. രണ്ട് സൈഡ് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. നല്ല കളറൊക്കെ വരും. നല്ല കളർഫുള്ളായിട്ടുള്ള dosa നമുക്കുണ്ടാക്കാം. ഇതുപോലെ ബാക്കിയിരിക്കുന്ന ദോശയെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല കോമ്പിനേഷനാണ് ഇതിൻ്റെ ആ പിന്നെ ദോശയ്ക്ക് ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കിയത്. മസാലകളൊന്നും നമുക്കെപ്പോഴൊന്നും വയറിന് പിടിക്കുകയില്ലല്ലോ, അല്ലെങ്കിൽ ടേസ്റ്റ് നമുക്ക് മടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇത് പിന്നെ ഏത് സൗത്ത് ഇന്ത്യൻ ഡിഷിൻ്റെ കൂടെ ഉപയോഗിക്കാം. dosa, ഇഡ്ഡലി അല്ലെങ്കിൽ അപ്പം, എല്ലാത്തിനും ഈ ഒരു കറി നല്ലതാണ്. എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കി എൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കാൻ മറക്കരുത്.
അപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പ് ദോശയും അതിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് സ്റ്റൂവും റെഡിയായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഈ dosa തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പം മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു.